Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.
കൂടോത്രം, ദുർമന്ത്രവാദം, ദുർമന്ത്രവാദികൾ, പിന്നെ കനകോലു എന്നിവയിലൊക്കെ വിശ്വാസമർപ്പിച്ച് പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ കേരളത്തെ ഏത് ഇരുണ്ട കാലത്തേക്കാണ് നയിക്കുന്നത്? കെ സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്നും കൂടോത്ര വസ്തുക്കൾ പുറത്തെടുക്കുന്ന നിർണായക വീഡിയോ ദൃശ്യങ്ങളും ശബ്ദ സംഭാഷണവുമാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ചർച്ചാ വിഷയം. ഒന്നര വർഷം മുൻപ് ചിത്രീകരിച്ച വീഡിയോ ദൃശ്യങ്ങളാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. കാസർകോട് എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെ സാന്നിധ്യത്തിലാണ് വസ്തുക്കൾ പുറത്തെടുത്തത്. സംഭവത്തിന് പിന്നാലെ ശാരീരിക അസ്വസ്ഥതകൾ നേരിട്ടിരുന്നതായും ഉയിര് പോകാതിരുന്നത് ഭാഗ്യം എന്നുള്ള കെ പി സി സി അധ്യക്ഷന്റെ ശബ്ദ സംഭാഷണവും പുറത്തു വന്നിട്ടുണ്ട്. വിദ്യാഹീനരായ അന്ധവിശ്വാസികളെക്കാൾ സമൂഹത്തിന് അപകടം വിദ്യാസമ്പന്നരായ അന്ധവിശ്വാസികളാണ്. കോൺഗ്രസുകാരെയും രാജ്യത്തെ ജനങ്ങളെയും ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞു പഠിപ്പിച്ചിരുന്നതാണിത്. ആ നെഹ്റുവിന്റെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടോത്രം ചെയ്ത് തന്നെ ചിലർ കൊല്ലാൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ച് വിലപിക്കുകയാണ്. ആധുനിക കാലത്ത് ശാസ്ത്രവും ലോകവും കുതിക്കുമ്പോഴാണ് K P C C president K Sudhakaran കൂടോത്ര കഥയുമായി രംഗത്ത് വരുന്നത്. തന്നെ തോൽപ്പിക്കാനും കൊല്ലാനുമാണ് ചിലർ കണ്ണൂരിലെ വീട്ടിലും പാർട്ടി ആസ്ഥാനമായ ഇന്ദിരാഭവനിലും കൂടോത്രങ്ങൾ സ്ഥാപിച്ചതെന്നാണ് സുധാകരന്റെ ആരോപണം. നിർമ്മിതി ബുദ്ധിയുടെ നേട്ടങ്ങൾ ലോകം ചർച്ച ചെയ്യുമ്പോഴാണ് കൂടോത്ര കഥ പ്രചരിപ്പിക്കാൻ K P C C president ശ്രമിക്കുന്നത്. ഇതിനു പിന്നാലെ മിഥുനം സിനിമയിലെ കൂടോത്രം സീനിലെ ഡയലോഗുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സി പി എം. കൂടോത്രം എടുക്കാൻ വരുന്ന നെടുമുടി വേണുവിന്റെ സ്വാമി കഥാപാത്രത്തിന്റെയും ജഗതിയും ഇന്നസെന്റും മോഹൻലാലും തമ്മിലുള്ള സീനിന്റെയും ചിത്രമാണ് കാലങ്ങൾക്ക് മുൻപേ സഞ്ചരിച്ച സിനിമ എന്ന അടിക്കുറിപ്പോടെ സി പി എം നേതാക്കൾ പ്രചരിപ്പിക്കുന്നത്. കെ സുധാകരന്റെ തിരുവനന്തപുരത്തെ പേട്ടയിലെ വീട്ടിൽ നിന്നും കെ പി സി സി ഓഫീസിലെ മുറിയിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ സുധാകരന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തു. Kannur D C C office, കണ്ണൂരിലെ ചില കോൺഗ്രസ് നേതാക്കളുടെ വീടുകൾ എന്നിവിടങ്ങളിലും ഇത് ആവർത്തിച്ചു. സുധാകരനു വേണ്ടി തിരഞ്ഞെടുപ്പിൽ കെട്ടിയ ഒരു കോൺഗ്രസ് പതാകയ്ക്കുള്ളിൽ നിന്നും തകിട് കണ്ടെടുത്തിരുന്നു. അതീവ സുരക്ഷയുള്ള വീട്ടിൽ നിന്നും ഓഫീസിൽ നിന്നുമാണ് തകിടുകളും രൂപങ്ങളും കണ്ടെത്തിയതെന്നതും ശ്രദ്ധേയമാണ്. പാർട്ടിക്കുള്ളിലെ രാഷ്ട്രീയ എതിരാളികളാണോ അതോ പാർട്ടിക്ക് പുറത്തുള്ളവരാണോ ഈ കൂടോത്രത്തിന് പിന്നിൽ? നേരത്തെ V M Sudheeran K P C C അധ്യക്ഷനായിരുന്ന സമയത്തും കൂടോത്ര വിവാദം ഉയർന്നിരുന്നു. കുമാരപുരത്തെ വീട്ടിൽ നിന്നും കൂടോത്രം കണ്ടെത്തിയതായി സുധീരൻ സമൂഹമാധ്യമത്തിൽ കുറിച്ചിരുന്നു. എന്തായാലും മിഥുന സിനിമയിൽ ഇന്നസെന്റ് പറഞ്ഞ പോലെ കൂടോത്രം ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ ഭരണഘടനയിൽ വകുപ്പില്ലാതായി പോയല്ലോ. innariyan Kannur.